അപ്പോൾ ഈ ഡിവൈസുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നത് അറിയാത്ത ആളുകളുടെ കയ്യിൽ ഡിവൈസുകൾ വന്നതാണ് പുതിയ കാലത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മക്കളെല്ലാവരും കൂടെ പെരുന്നാൾക്ക് വല്യമ്മാനെ കാണാൻ ചെന്നാലും പേര് വല്യമ്മാനെ കാണാൻ ചെന്നതാണെന്നാണ് പറയുക. പക്ഷെ എല്ലാവരും ഓരോ മൂലയിരുന്നത് ഇങ്ങനെ തോണ്ടുകയാണ്. അപ്പോൾ വല്യമ്മാനെ കാണാൻ വന്നതാണെന്ന് ആ പേരിലാണ് വന്നത്. പക്ഷേ ഓരോരുത്തരും കയ്യിൽ മൊബൈൽ പിടിച്ചിങ്ങനെ തോണ്ടുന്നുണ്ടാവും. ആ വല്യമ്മയായിരിക്കും ഇപ്പം അതിലെന്തോ തോണ്ടിയിട്ട് എനിക്കെന്തോ കൊണ്ടുതരാനാണ്, അല്ലെങ്കിൽ എന്നോടെന്തോ പറയാൻ വേണ്ടി എന്തോ കണ്ടെത്താനാണെന്നൊക്കെ തോന്നും. ഒരു രണ്ട് ദിവസം നിൽക്കാൻ വന്നാൽ രണ്ട് ദിവസം ഫുള്ള് ഇവരതിൽ തോണ്ടൽ തന്നെ, വേറെ പണിയൊന്നുമില്ല. ആ രീതിയിലേക്ക് ഡിവൈസുകൾ നമ്മുടെ കുടുംബജീവിതത്തിനെ വല്ലാതെ താളം തെറ്റിച്ചിട്ടുണ്ട്. അത് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട അപകടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ കാലമായി, പതിനഞ്ച് വർഷത്തോളമായി കൺസൾട്ടിങ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ധാരാളം വരും. മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ ധാരാളം വരും. അപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ നന്നായി ശ്രദ്ധിക്കണം. കാരണം നഷ്ടപ്പെട്ടു പോകുന്നത് എല്ലാം കൊണ്ടും നമുക്ക് ഏതൊക്കെയോ ഉന്നതമായ മേഖലയിൽ എത്തിക്കാമായിരുന്ന നമ്മുടെ മക്കളെയാണ് പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു ഒരു സ്ഥലത്തുനിന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മോന് ഭയങ്കര വയലൻ്റ് ആണെന്ന് പറഞ്ഞു. വയലൻ്റാണ്. വയലൻ്റ് എന്ന് പറഞ്ഞാൽ അക്രമാസക്തനായി മാറുന്നു, അടിപിടി ബഹളമുണ്ടാക്കുന്നു എന്നാണ്, കച്ചറുണ്ടാക്കുന്നു. എത്ര വയസ്സ്? പതിനഞ്ച് വയസ്സ്. എന്താണ് വിഷയം? ഫോണ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ ഫോണ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി ഉമ്മാനെ തല്ലുക, ഗ്ലാസുകൾ എറിഞ്ഞ് പൊട്ടിക്കുക, പ്ലേറ്റുകൾ എറിഞ്ഞ് പൊട്ടിക്കുക, അതോ മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുക, ഇങ്ങനെയുള്ള ഒരു വയലൻസിലേക്ക് കുട്ടി എത്തിയിരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ വയലൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡ്രഗിന് അഡിക്റ്റഡ് ആയ ഒരാൾ, മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയ ഒരാൾ, ആ മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയ വ്യക്തിക്ക് മയക്കുമരുന്ന് അദ്ദേഹം സ്ഥിരമായി കഴിക്കുന്ന സമയത്ത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റേതായ ഈ ചില വിട്രോവൽ ഇഷ്യൂസ് ആ വ്യക്തി നേരിടും. അയാൾക്ക് വല്ലാത്ത അസ്വസ്ഥത, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടിച്ച് തകർത്ത് തരിപ്പണമാകും. അതേ അവസ്ഥയാണ് മൊബൈൽ കിട്ടിയിട്ടില്ലെങ്കിൽ ആ സമയത്ത് ഈ കുട്ടികളിൽ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ മദ്യം കഴിച്ചിട്ട് അതിനടിമപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിലാണോ അഡ്മിറ്റ് ചെയ്യേണ്ടത്, ഡി അഡിക്റ്റ് ചെയ്യേണ്ടത്, അതേ ഹോസ്പിറ്റലിൽ മൊബൈലിന് അഡിക്റ്റ് ആയ കുട്ടിയെ ഡി അഡിക്റ്റ് ചെയ്യണം. അങ്ങനെയുള്ളൊരു കാലം നമ്മുടെ കുട്ടികളിൽ നമ്മളൊന്ന് കാണുന്നുണ്ട്. അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ കുട്ടി പഠിച്ചിട്ട് വല്ല നല്ല എഞ്ചിനീയറോ നല്ല ഡോക്ടറോ അല്ലെങ്കിൽ നല്ല പണ്ഡിതന്മാരോ ഹാഫിളീങ്ങളോ അല്ലെങ്കിൽ നല്ല സി എക്കാരോ നല്ല ബിസിനസ്സുകാരോ ഒക്കെ ആയി മാറേണ്ട മക്കളായിരുന്നു അവർ. ആ മക്കളെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നത് മുതിർന്നവരായ നമുക്കറിയാത്തത് കൊണ്ട് ആ കുട്ടികളെ ചെറിയ പ്രായം മുതൽ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉമ്മമാർ എന്നോട് പ്രധാനമായും പറയുന്ന രണ്ട് കാരണങ്ങളാണ് കുട്ടികൾ മൊബൈലിന് അഡിക്റ്റഡ് ആവാൻ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാരണം പറയുന്നത് കൊറോണന്റെ കൊറോണയുടെ സമയത്ത് അഡിക്റ്റഡ് ആയതാണെന്ന്.
അതാണ് കാരണം പറയുന്നത്. അപ്പോൾ ഈ കൊറോണ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് തന്നെ രണ്ട് വർഷം അതിൽ അതിലപ്പുറം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ആ പാവപ്പെട്ട കൊറോണയെ കുറ്റം പറഞ്ഞിട്ട് കുട്ടികൾ മൊബൈൽ എടുക്കുന്നതിന് പറയേണ്ടതുണ്ടോ? ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ കാരണം പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, ഓൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട്, അല്ലെങ്കിൽ ഓളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട്, പിന്നെ എൻ്റെ കുട്ടിക്ക് മാത്രം മൊബൈൽ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഓൾ അതും പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഒരു വിഷയം കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടോ അല്ലേ നോക്കിയിട്ടാണോ? ചെയ്യേണ്ടതാണെങ്കിൽ ആരും ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തു കൊടുക്കണോ? ചെയ്യേണ്ടതല്ലെങ്കിൽ എല്ലാവരും ചെയ്താലും ചെയ്തു കൊടുക്കാൻ പാടില്ല. അതിലൊരു ഉറച്ച നിലപാട് ഈ ഉമ്മാക്കും പാപ്പാക്കും ഉണ്ടാവണ്ടേ? ഇതിന് കുറേ വിഷയങ്ങളുണ്ട്, ഞാൻ അത് മാത്രം പറയാം, കുറേ മാത്രം അത് മാത്രം കുറേ പറയാനുണ്ടാവും. നമ്മുടെ കുട്ടികൾക്ക് പുതിയ കാലത്ത് ഈ ഇമാജിനേഷൻ കപ്പാസിറ്റി ഒന്നും വളരുന്നില്ല. കാരണം അവർ മൊത്തം ഈ ഗെയിമിൽ അഡിക്റ്റഡ് ആണ്. മൊബൈൽ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ വേറെ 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 വരുന്നുണ്ട്. ഇപ്പം ചെറിയ കുട്ടികൾ ഭക്ഷണം, ഇപ്പം ഉമ്മമാർ പണ്ടൊക്കെ പറയും ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള പരാതി ഇപ്പോൾ പറയുന്നില്ല. കാരണം ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ശരിക്കും ഭക്ഷണം കഴിക്കല്ല, മൊബൈൽ കാണുകയാണ്. അത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് മുമ്പൊക്കെ പറഞ്ഞിരുന്നൊരു പരാതിയായിരുന്നു, എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല പരാതി പറയുന്നില്ല. എന്താ കാരണം? ഓ, ഇത് ഇതൊരു ഭാഗത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഇതോ നിർത്തൂല, ഭക്ഷണം കഴിക്കുന്നത് നിർത്തൂല. കാരണം എന്താ? ഭക്ഷണം കഴിക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ മൊബൈൽ പോവും. അപ്പം മൊബൈൽ പോവാതിരിക്കാൻ വേണ്ടി ഓൻ എത്ര വേണമെങ്കിലും കഴിക്കും. അപ്പോൾ ഈ കുട്ടി ഭക്ഷണം കഴിക്കുന്നതിന് കുറേ മര്യാദകളുണ്ട്, കുറേ മര്യാദകളുണ്ട്. അതിനെ ടേസ്റ്റ് അറിഞ്ഞ് അതിൽ ലയിച്ച് ഒരു ശുക്രോട് കൂടെ എന്താണ് ചവച്ചരച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനുണ്ട്. അതൊന്നുമില്ല. ഇവൻ മൊബൈൽ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ പിന്നെ കുറേ കഴിക്കുക, വയറ് നിറയുന്നതൊന്നും കുട്ടി അറിയുന്നേ ഇല്ല. ഇതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞത് മക്കളുടെ കാര്യത്തിൽ ഈ മൊബൈലിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, പതിനഞ്ച് വയസ്സുള്ള കുട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ കുട്ടിൻ്റെ ഉമ്മ വിളിച്ച് പറയുന്നത് എൻ്റെ കുട്ടി എന്നെ തല്ലാൻ വരുന്നു എന്നാണ്. അതിപ്പോ നിങ്ങൾ നിങ്ങൾ പല ആൾക്കാരും പറയും സാറേ എൻ്റെ വീട്ടിലുണ്ടെന്ന് പറയും. പണ്ട് ഇത് വല്ലപ്പോഴും ഉമ്മാര് മാത്രമല്ല, നാളെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു വാപ്പ വന്നിട്ട് പറഞ്ഞു പതിനെട്ട് വയസ്സുള്ള മോനെ എന്നെ തല്ലാൻ വരുന്നു. ബാപ്പാക്ക് ആൺകുട്ടികളെ പേടിയാവാ. അതെന്താ? ഒരു ബോധപൂർവ്വം തല്ലലല്ല. എന്താ സംഭവം? ഈ മൊബൈലിന്റെ ഗെയിമിന് അഡിക്റ്റഡ് ആയിട്ട് ഈ കുട്ടികൾ ബാപ്പാനെ തല്ലുന്നൊരവസ്ഥയിലേക്ക് മാറിയതാണ്. മൊബൈൽ ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഗെയിമുകളാണ് ആൺകുട്ടികൾ പ്രധാനമായിട്ടും കളിക്കുന്നത്. ഒന്നാമത്തെ ഗെയിം ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന ഗെയിമാണ്, റേസിംഗ് ഗെയിമുകൾ എന്ന് അതിന് പറയാം. ഈ റേസിംഗ് ഗെയിമുകൾ സ്ഥിരമായി കളിക്കുക, അതിങ്ങനെ ഇടിച്ച് തെറിപ്പിച്ച് അങ്ങനെയൊക്കെ അതിൻ്റെ പരിപാടി. അത് സ്ഥിരമായി കളിക്കുന്ന കുട്ടികളിൽ വയലൻസ് കൂടും. ആ കുട്ടി കുറച്ച് കാലം കഴിഞ്ഞിട്ട് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് പ്രായമായി കഴിഞ്ഞ് വണ്ടി ഓടിക്കുമ്പോൾ ഓൻ എവിടെയെങ്കിലും ഇടിക്കും. കാരണം ഓനിത് ഇടിച്ചിടിച്ച് രസമായിട്ടുണ്ട്. അവർ എന്നിട്ട് ഇടിച്ചാൽ ഓനോട് കച്ചറ ഉണ്ടാക്കും, ഓനോട് കച്ചറ ഉണ്ടാക്കുമോ, ഇജ്ജ് എന്തിനാ റോങ്ങിൽ വന്നു? അതിന് വേറെ കാരണം കൂടെ ഉണ്ട്, അതുകൊണ്ട് കൂട്ടത്തിൽ പറയാം. അത് നമ്മുടെ പാരന്റിങ്ങിൽ ചെറുപ്പത്തിൽ വന്ന് വേറെ വിഷയം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുട്ടി ഓടി സ്പീഡിൽ ഇങ്ങോട്ട് വന്നു, സ്പീഡിൽ വന്നിട്ട് അവൻ ആ ടേബിളിൽ തല ഇടിച്ചിട്ട് അവൻ വീണു. നമ്മൾ സാധാരണ ചെയ്യുന്നൊരു പണിയുണ്ട്, ഉമ്മമാർ പ്രത്യേകിച്ച് ചെയ്യുന്ന, ഉമ്മമാരും വല്യമ്മമാരും ചെയ്യുന്നൊരു പണിയുണ്ട്. അതെന്താണ്? ആ ടേബിളിൽ രണ്ട് തല്ല് കൊടുക്കും അല്ലേ? ചെയ്യാറില്ലേ? കുട്ടി ടേബിളിന് ചുമരിന് തലടിച്ച് വീണാൽ ചുമരെ നിന്റെ കുട്ടിനെ കാട്ടാൻ വേണ്ടി വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാറില്ലേ? ഇങ്ങനെ ആക്കി അല്ലെ ഇങ്ങനെ ആക്കി ഏതെങ്കിലും ഒന്നാക്കി ആ അല്ലേ നിങ്ങൾ ചെയ്യാറില്ലേ? ശരിക്കാ ചെയ്യുന്നത് റോങ്ങാണ്.
അവിടെ ആ ചെയ്തത് കൊണ്ട് കുട്ടിക്ക് ആശ്വാസം കിട്ടുന്നുള്ളത് കറക്റ്റ് സംഭവം ശരിയാണ്, പക്ഷെ അത് റോങ് ആണ്. കാരണം എന്താ? ഇവൻ ഓവർ സ്പീഡിൽ വന്നോണ്ടല്ലേ ഇവിടെ ഇടിച്ചത്, ഇവൻ റോങ്ങിൽ വന്നോണ്ടല്ലേ ഇടിച്ചത്. ഉത്തരവാദി ആരാ? ഈ ചുമരാണോ? ഈ ചെയറാണോ? ഈ ടേബിളാണോ? അല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവന്റെ തെറ്റ് അവന് തിരിച്ചറിയാനുള്ള ഒരു അവസരം ഇല്ലാതാക്കാണ് അവിടെ ചെയ്യുന്നത്. മോനെ, മോൻ എന്തുകൊണ്ടാണ് വീണത്? അവന് വീണ ആ സംഭവം കഴിഞ്ഞിട്ട് അവനോട് ചോദിക്കണം, അത് സ്പീഡിൽ വന്നിട്ട് അവൻ ഇനി വരുമ്പോൾ സ്പീഡ് കുറക്കണം. അതിനെ കുറ്റം പറയരുത്. അതിനെ കുറ്റം പറഞ്ഞാലുള്ള പ്രശ്നമാണ് ഇപ്പൊ കണ്ടത്. ഏത്? ഇവൻ വണ്ടി പോയി ഇടിക്കും, അതിന്റെ കാരണം മറ്റത്, വണ്ടി ഇടിക്കാനുള്ള കാരണം മറ്റത്, ന്യായീകരിച്ചതിന്റെ കാരണം ഇതും, രണ്ടും കൂടി കുട്ടി പറഞ്ഞാണ്. എന്താ കാരണം? ഇവന് മറ്റേ ഗെയിം കളിച്ചില്ലേ, ട്രിർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയി ഇടിച്ചിടിച്ച് തെറിപ്പിച്ച് അത് ഭയങ്കര ഹരം കിട്ടിയതാ. അപ്പോൾ ഒറിജിനൽ വണ്ടി കണ്ട വണ്ടി ഇടിച്ചു നോക്കിയത് ഒരു രസം. അപ്പൊ ന്യായീകരിക്കാനുള്ളത് മറ്റൊന്ന് കിട്ടിയതാ. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വയലൻസ് കൂടാ. രണ്ടാമത് എന്താ പറയുക, ഗെയിം ഇവര് കളിക്കുന്ന രണ്ടാമത്തെ ഒരു ഗെയിം വെടിവെക്കുന്ന ഗെയിം, ഫുള്ള് വെടിവെക്കുന്ന ഗെയിം. പല കുട്ടികൾക്കും ബാപ്പ ഉമ്മ റൂമുക്ക് വന്നാൽ പോലും അറിയുന്നില്ല. നിങ്ങൾ മാറിക്ക്, ഞാൻ വെടിവെക്കട്ടെ, ഏട്ടാ ചോറെന്നാ പണി, നിങ്ങൾ പൊയ്ക്കൊല്ലിടുന്നു, ഫുള്ള് വെടിവെക്കണം അവരെ പണി. ശരിക്ക് നാളൊരു ബാപ്പൻ്റെ അടുത്തൊരു ചങ്ങായിനെ കൊണ്ടുവന്ന്, മോനെ കൊണ്ടുവന്ന്, അല്ല മോനെ കൊണ്ടുവന്നില്ല, വാപ്പൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് വന്ന് എന്നിട്ട് പറയണം, എൻ്റെ മോൻ്റെ റൂമിൽ നിന്ന് അർദ്ധരാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ടിഷും ടിഷു എന്നുള്ള ശബ്ദമൊക്കെ ഉണ്ടാവുന്നത്, ഭയങ്കര ടിഷ്യൂ. അപ്പം എന്താ സംഭവം എന്താണ്? ഇവന് ഓൻ്റെ കൂട്ടുകാരന്മാർ എല്ലാവരും ഓൺലൈനിൽ കളിക്കുക, ഓൺലൈനിൽ ഗെയിം കളിക്കാൻ ടിഷ്യൂ, അതിന് അതിനെ ഇടങ്ങാറാക്കാതെക്കാൻ വേണ്ടി ബാപ്പ വന്നാലും ഓൻ അറിയുന്നില്ല. അത്രമാത്രം അവസ്ഥയിൽ കുട്ടികൾ, ഈ കുട്ടികൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടികൾക്ക് ബിഹേവിയറൽ ഡിസോർഡർ വരെ വളരെ പെട്ടെന്ന് സംഭവിക്കും. ആ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കൂല, ആ കുട്ടികൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കില്ല, ആ കുട്ടികൾ പ്രോപ്പറായിട്ട് ഉറങ്ങൂല, ആ കുട്ടികൾ കൃത്യമായിട്ട് സ്കൂളിൽ പോകില്ല, ആ കുട്ടികൾ പഠനത്തിൽ ബാക്കിലായിരിക്കും, ഉമ്മാനോടും ബാപ്പനോടും ബാക്കിയുള്ളവരോടും ഒക്കെ കച്ചറുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. ആ കുട്ടികൾ നല്ല കുട്ടികളായിട്ടാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ആ കുട്ടികൾ ഈ ഗെയിം കളിച്ചിട്ട് തകർന്നു പോയതാണ്. ഈ പുതിയ കാലത്ത് എൻ്റെ മാതാപിതാക്കളെ വളരെ കൂടുതലാണ് ഈ സംഭവം, വളരെ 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 കൂടുതലാണ്. എത്ര കേസാണ് ഓരോ ആഴ്ചയിലും നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ വിഷയത്തിൽ കാണുന്നത്. ചിലതൊക്കെ മെഡിസിൻ എടുക്കേണ്ട അവസ്ഥയാണ്, ചിലതൊക്കെ ബലമായിട്ട് പിടിച്ചിട്ട് കെട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. കുട്ടികൾ കുട്ടികൾ നിൽക്കുന്നില്ല, അവർ നേരെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, കെട്ടിപ്പിടിച്ചിട്ട് കയറുകൊണ്ടൊക്കെ കെട്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്ന കേസ് വരെ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അത്രമാത്രം നമ്മുടെ കുട്ടികൾ. അപ്പം അപ്പം നിങ്ങളൊരു വിഷയത്തിലൊരു തീരുമാനം എടുക്കണം. അതെന്താ? ലോകാരോഗ്യ സംഘടനയുടെ ഒരു പഠനത്തിൽ അവർ ഓഷ്യാനിക് കൺട്രീസിലും അതുപോലെ കാനഡ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു പഠനം നടത്തി. ആ പഠനം നടത്തിയിട്ട് ലോകാരോഗ്യ സംഘടന ഒരിക്കൽ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞത്, അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കും ഒരു ഡിവൈസും നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാ. അഞ്ച് വയസ്സിന് താഴെ ഒരു ഡിവൈസും ഒരു കുട്ടിക്കും കൊടുക്കാൻ പാടില്ല. മൊബൈൽ കൊടുക്കാൻ പാടില്ല, ടാബ് കൊടുക്കാൻ പാടില്ല, ഗെയിം പ്ലെയർ കൊടുക്കാൻ പാടില്ല, palmtop, laptop, whatever it is, ഒരു സാധനം കൊടുക്കാൻ പാടില്ല എന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. എന്താ കാരണം? ഇതന്നെ അതിൻ്റെ കാരണം. അപ്പൊ നിങ്ങളൊരു തീരുമാനത്തിലെത്തണം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടി, എൻ്റെ കുട്ടിക്ക്, എൻ്റെ പേരക്കുട്ടിക്ക്, എൻ്റെ വീട്ടിലെ കുട്ടികൾക്ക്, അത് നിങ്ങൾ ഇത് കുടുംബത്തിലെല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, ഒന്നിച്ച് തീരുമാനം എടുക്കാം. സാധാരണ സ്കൂളിൽ പാരന്റിങ്ങിന് പോയി കഴിഞ്ഞാൽ അമ്മ മാത്രമേ വന്നിരിക്കൂ, ബാപ്പാനോടത് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ പാടായിരിക്കും. ഇവിടെ എല്ലാവരും ഒന്നിച്ചുള്ളതുകൊണ്ട് തീരുമാനം വേഗം എടുക്കാം, വേഗം നടപ്പിലാക്കാം.